Hello everyone, എല്ലാവർക്കും അച്ചൂസ് മീഡിയ ഒഫീഷ്യലിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി പോത്തിൻകാൽ റെസിപ്പിയാണ്. അപ്പം അതിന്റെ മജ്ജയൊക്കെ കണ്ടില്ലേ? അപ്പം അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. ഷോപ്പിൽ പോയി പോത്തിന്റെ കാല് വെട്ടിയെടുത്ത് കൊണ്ടുവന്നേക്കാണ്. അപ്പം ഇനി അതിന്റെ മജ്ജയും കാര്യങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. അപ്പം ഇതിന്റെ കൂടെ തന്നെ നമ്മൾ കറി വയ്ക്കാൻ വേണ്ടി കുറച്ച് പോത്തിറച്ചി കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ കാണുന്ന പോത്തിറച്ചിയാണ് ഇത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഫസ്റ്റിൽ തന്നെ നമുക്ക് ഇവനെല്ലാം കൂടെ ഒന്ന് അടിപൊളിയായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പം വാഷ് ചെയ്തെടുക്കുകയാണ്, നല്ല ക്ലിയറായിട്ട് വാഷ് ചെയ്യുക. നമ്മൾ വാഷ് ചെയ്തെടുത്തത് മഞ്ഞപ്പൊടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല ക്ലിയറായിട്ട് എന്നാൽ അടിപൊളിയായിട്ട് വൃത്തിയാവത്തുള്ളൂ. അപ്പം അതിനുവേണ്ടിയാണ് അങ്ങനെ ക്ലിയറായിട്ട് ചെയ്തത്. അങ്ങനെ നമ്മൾ പാത്രം അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. വിറകടുപ്പിലാണ് നമ്മുടെ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ എന്ന് വരുന്നത്. അതിൽ പോത്തിങ്കാൽ വേവാനായിട്ട് ആവശ്യമുള്ള വെള്ളം ചേർത്തതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിടുക. നെക്സ്റ്റ് നമ്മൾ അതിലോട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുക. അടുത്തതായി 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. അതിനുശേഷം വെള്ളം നല്ലപോലെ തിളയ്ക്കാനായിട്ട് പാത്രം മൂടി വയ്ക്കുക. അപ്പോൾ നമുക്ക് പാത്രം ഓപ്പൺ ചെയ്ത് ഒന്നുകൂടെ നോക്കാം. നോക്കിയ സമയത്ത് നല്ലപോലെ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന പോത്തിൻകാല് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതിലോട്ട് ഇടാം. അപ്പോൾ വെള്ളം നല്ലപോലെ തിളച്ചിരിക്കുന്ന സമയത്താണ് നമ്മൾ പോത്തിൻകാല് ഓരോന്നോരോന്നായിട്ട് ഇതിലിടുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പോത്തിൻകാലുകളാണ്. ഒരുപാട് വലിപ്പമില്ല, എന്നാലും നമ്മളത് നമ്മളെ സൈസിന് പാകം ചെയ്യാനായിട്ട് ഷോപ്പിൽ നിന്ന് വെട്ടി മേടിച്ച സൈസിലാണ് ഇത് ഉള്ളത്. നമ്മൾ ആ പോത്തുംകാൽ ഓരോന്നോരോന്നായിട്ട് അതിലോട്ട് ഇടുകയാണ്. ഇട്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അത് അടച്ചു വെച്ച് നല്ലപോലെ വേവിക്കുക. ഒരു 4-4.5 മണിക്കൂറോളം വേവ് വേണം. ഇതേപോലെ ചെറിയ തീയിലാണ് അത് ഇട്ട് വേവിക്കേണ്ടത്. ഒരു 4-4.5 മണിക്കൂറോളം വേവണം. നല്ല വേവുള്ളതാണ് പോത്തുംകാൽ.
അത് വേവുന്ന സമയത്ത് ഇതിലോട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പില, അതിനുശേഷം വെളുത്തുള്ളി, ഇഞ്ചി, കൊച്ചുള്ളി, തക്കാളി, പച്ചമുളക്. അപ്പം ഇതിനാവശ്യമായ ഇത്രയും ഇൻഗ്രീഡിയൻസ് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പോത്തുംകാൽ ഇവിടെ നല്ല രീതിയിൽ വേവുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഏകദേശം പകുതി വേവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നല്ല രീതിയിൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. കാര്യം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ അടിയിലൊന്നും പിടിക്കാനും കാര്യങ്ങളൊന്നും പാടില്ല. നല്ല രീതിയിൽ അടിയിൽ നിന്ന് തന്നെ ഒന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്കിതൊന്ന് ഒരെണ്ണത്തിനൊന്ന് എടുത്തു നോക്കാം. അപ്പം നമ്മളെ പോത്തുംകാൽ ഏകദേശം റെഡിയായി വരുന്നൊരു പരുവത്തിലാണ്. വെള്ളം വറ്റി വന്നതിന് ശേഷം 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. ഇത് നമ്മൾ ആദ്യം ചേർക്കാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഇതിൽ കറക്റ്റായി പിടിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ടൈമിലായിട്ട് ഇത് ചേർത്തത്. അപ്പോൾ നമ്മുടെ പോത്തുംകാൽ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് ആവശ്യമായ മസാലക്കൂട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ നമ്മളെ പാത്രം കുറച്ച് ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ട് ഓയിൽ ഒഴിക്കുക. നമ്മൾ മുന്നേ എടുത്ത് വെച്ചിരുന്ന തക്കാളി മുളകൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കി മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അവസാനം മസാലക്കൂട്ട് തയ്യാറാക്കണം. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഈ ചൂടായിട്ട് വന്ന എണ്ണയിലേക്ക് 1 ടീസ്പൂണ് കടുകിടുക. കടുക് പൊട്ടി വന്നതിന് ശേഷം അതിലോട്ട് കറിവേപ്പില ഇടുക. ഇത് രണ്ടും മൂക്കുന്നതിനൊപ്പം തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് പെരിഞ്ചീരകം കൂടി കുറച്ച് ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലോട്ട് ചേർത്തതിനൊപ്പം തന്നെ അതിൻ്റെ കൂടെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാള കൂടി ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഇത് കണ്ടിന്യൂസ്ലി ചെയ്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. സവാള നല്ലപോലെ വഴറ്റി വന്നതിന് ശേഷം അതിലോട്ട് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന തക്കാളിയും അതിനൊക്കെ തന്നെ പച്ചമുളകും കൂടെ ഇതിൽ ഇട്ട് ഒന്നും കൂടെ ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കുക. സവാളയും തക്കാളിയും പച്ചമുളകും വഴന്ന് വെള്ളം ഇറങ്ങിയതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. മല്ലിപ്പൊടി അതിലോട്ട് ചേർത്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർക്കുക. ഇവയൊക്കെ ഇട്ട ശേഷം ഇതെല്ലാം കൂടി ഒന്ന് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നല്ലപോലെ മിക്സായി വന്നതിന് ശേഷം അതിലോട്ട് 1/2 ടീസ്പൂൺ ഉലുവയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇതിലോട്ട് ചേർത്ത് ഒന്നും കൂടി ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഗരം മസാല കൂടി ആഡ് ചെയ്യാം.
നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന പോത്തിൻകാൽ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാലക്കൂട്ട് ഇതിലോട്ട് ആഡ് ചെയ്യുക. അപ്പോൾ നമ്മളിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മസാലക്കൂട്ട് ഇതിലോട്ട് ആഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. കുറച്ച് കുറച്ച് എടുത്ത് നമുക്ക് അതിലോട്ട് അത് ആഡ് ചെയ്യാം. നമ്മുടെ മസാലക്കൂട്ട് പോത്തിൻകാലിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നല്ല രീതിയിൽ പിടിക്കാനായിട്ട് ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് പോത്തിൻകാല് ഗ്രേവിയൊക്കെ നല്ല രീതിയിൽ കുറുകി വരുന്ന സമയത്ത് ഉപ്പും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യുക. അതിനുശേഷം അതിലോട്ട് മല്ലിച്ചെപ്പ് ഇടുക. അങ്ങനെ അവസാനം നമ്മളെ പോത്തിൻകാൽ റെസിപ്പി റെഡിയായിരിക്കുകയാണ്. കാണുമ്പോൾ തന്നെ അങ്ങ് ടേസ്റ്റ് വരികയാണ്. അപ്പോൾ ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് നോക്കാം. കറക്റ്റ് നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ് വരണ സമയത്ത് ഏകദേശം 4.5 മണിക്കൂറോളം നമ്മൾ നല്ല രീതിയിൽ ഇത് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ ഉദ്ദേശിച്ച ആ രീതിയിൽ തന്നെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എടുത്ത് നമ്മൾ കഴിക്കാനായിട്ട് പോണ സമയത്ത് പോത്തിങ്കാലിൻ്റെ മജ്ജയിലൊക്കെ നമ്മൾ ആ മസാലക്കൂട്ടൊക്കെ നല്ല രീതിയിൽ പിടിച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഇലയിലോട്ട് സെർവ് ചെയ്യണ സമയത്ത് നല്ല മണം വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അസാധ്യ ടേസ്റ്റായിരുന്നു. നമ്മളെ മസാലയൊക്കെ നല്ല രീതിയിൽ പിടിച്ച് ഒരു രക്ഷയില്ല. എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ചോറിൻ്റെ കൂടെ ആയാലും പൊറോട്ടയുടെ കൂടെയൊക്കെ ഇത് കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. എന്തായാലും മസ്റ്റായിട്ട് എല്ലാവരും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.